ഒരു ദിവസം ശാന്തനു ഗംഗാനദിയുടെ തീരത്ത് ഒരു സുന്ദരിയായ യുവതിയെ കണ്ടു. പക്ഷേ ശാന്തനുവിന് അറിയില്ലായിരുന്നു അത് മറ്റാരുമല്ല ഗംഗാദേവിയായിരുന്നു എന്ന്. ശേഷം അവർ വിവാഹം കഴിക്കുകയും അവർക്കൊരു പുത്രനുണ്ടാകുകയും ചെയ്തു. അവർ അവനെ ദേവവ്രത എന്ന് പേരിട്ടു. ശേഷം അവനെ ഭീഷ്മ എന്നും അറിയപ്പെട്ടു. വർഷങ്ങൾക്ക് ശേഷം ശാന്തനുവിന് വേറൊരു പെൺകുട്ടിയോട് സ്നേഹം തോന്നി. അവളുടെ പേര് സത്യവതി എന്നായിരുന്നു. പക്ഷേ സത്യവതിയുടെ പിതാവ് തന്റെ മകളുടെ കുട്ടികൾക്ക് കിരീടാവകാശം കൊടുക്കുമെന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ സത്യവതിയെ വിവാഹം കഴിപ്പിച്ചു തരുകയുള്ളൂ എന്ന് അദ്ദേഹത്തിനോട് വ്യക്തമാക്കി. പക്ഷേ അതിന് ശാന്തനുവിന് പൂർണ്ണ മനസ്സില്ലായിരുന്നു. പക്ഷേ ഇതറിഞ്ഞ ഭീഷ്മ തന്റെ കിരീടാവകാശം വിട്ടുകൊടുക്കുന്നതിൽ ബുദ്ധിമുട്ടില്ല എന്ന് വ്യക്തമാക്കി. അതിനുശേഷം ശാന്തനു സത്യവതിയെ വിവാഹം ചെയ്യുകയും അവർക്കുണ്ടായ രണ്ട് പുത്രന്മാരാണ് ചിത്രാംഗദനും വിചിത്രവീര്യനും. അതിനാൽ കുരുവംശത്തിലെ രണ്ടാമത്തെ രാജാവായി ചിത്രാംഗദൻ വന്നു. പക്ഷേ ചെറിയ പ്രായത്തിൽ തന്നെ ചിത്രാംഗദൻ കുട്ടികളൊന്നുമില്ലാതെ മരണമടഞ്ഞു. അതിനാൽ അദ്ദേഹത്തിന്റെ സഹോദരനായ വിചിത്രവീര്യൻ കുരുവംശത്തിന്റെ രാജാവായി. പക്ഷേ വിധിയെന്ന് പറയട്ടെ, അദ്ദേഹവും കുട്ടികളൊന്നുമില്ലാതെ തന്നെ മരണമടഞ്ഞു. അപ്പോഴാണ് സത്യവതി ഒരു ആശയം പറയുന്നത്. പണ്ട് സമയങ്ങളിൽ കുട്ടികളുണ്ടാകാൻ സാധിക്കുന്നില്ലെങ്കിൽ ഏതെങ്കിലും പണ്ഡിതനായ ഒരാൾ നിയോഗ എന്ന വഴിയിലൂടെ കുട്ടികളെ പ്രാപ്തനാക്കാൻ സാധിക്കുമായിരുന്നു. ഇതിനുവേണ്ടി സത്യവതി തനിക്ക് പരാശര മഹർഷിയുടെ സഹായത്തോട് കിട്ടിയ പുത്രനായ വ്യാസനെ ചുമതലപ്പെടുത്തി. അതിനാൽ വിചിത്രവീര്യന്റെ ഭാര്യമാരായ അംബികയ്ക്കും അംബാലികയ്ക്കും വ്യാസനിലൂടെ ഉണ്ടായ പുത്രന്മാരാണ് ധൃതരാഷ്ട്രരും പാണ്ഡുവും. അതുവഴി കുരുവംശം രണ്ടായി പിളർന്നു. ധൃതരാഷ്ട്രരുടെയും ഗാന്ധാരിയുടെയും മക്കളായി കൗരവരും പാണ്ഡുവിന്റെയും കുന്തിയുടെയും പുത്രന്മാരായി പാണ്ഡവരും ജനിച്ചു. മക്കളിൽ മൂത്തയാൾ ധൃതരാഷ്ട്രരായിരുന്നുവെങ്കിലും ധൃതരാഷ്ട്രർ അന്ധനായിരുന്നു. അതിനാൽ പാണ്ഡുവിനെ കുരുവംശത്തിലെ അടുത്ത രാജാവായി തിരഞ്ഞെടുത്തു. പക്ഷേ അതും ഒരു വിധിയെന്ന് പറയട്ടെ, പാണ്ഡുവും ഒരു മഹർഷിയുടെ ശാപത്താൽ മരണമടഞ്ഞു. പക്ഷേ അതിനു മുമ്പ് തന്നെ കുന്തി പാണ്ഡുവിനോട് പണ്ട് തനിക്ക് മഹർഷി ദുർവാസാവ് തന്ന വരത്തെപ്പറ്റി സൂചിപ്പിച്ചു. കുന്തിക്ക് മന്ത്രത്തിലൂടെ ഏത് ദൈവപുത്രന്മാരെയും മക്കളാക്കാൻ സാധിക്കുമെന്നുള്ള വിവരം അറിഞ്ഞ പാണ്ഡു സന്തുഷ്ടനായി. അതുവഴി ധർമ്മത്തിന്റെ പുത്രനായ യുധിഷ്ഠിരനെയും വായുവിന്റെ പുത്രനായ ഭീമനെയും ഇന്ദ്രദേവന്റെ പുത്രനായ അർജുനനെയും സൃഷ്ടിച്ചു. ഇതറിഞ്ഞ പാണ്ഡുവിന്റെ രണ്ടാമത്തെ ഭാര്യയായ മാദ്രി കുന്തിയോട് മന്ത്രം ആവശ്യപ്പെടുകയും അതുവഴി അശ്വിനി പുത്രന്മാരായ നകുലനെയും സഹദേവനെയും സൃഷ്ടിച്ചു. അതുപോലെ തന്നെ മറ്റൊരു ബന്ധമെന്തെന്നാൽ കുന്തിയുടെ സഹോദരനായിരുന്നു വാസുദേവ. അതെ, വാസുദേവനുണ്ടായ മക്കളാണ് സുഭദ്രയും കൃഷ്ണനും. അതുപോലെ തന്നെ സുഭദ്രയ്ക്കും അർജുനനും ഉണ്ടായ പുത്രനാണ് അഭിമന്യു.